അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ പറയാറുള്ള പോലെ സമയമുള്ള അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണെന്നും മാറ്റി അല്ലൂനെ ഞാൻ എന്നും എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുക എന്നല്ല കേട്ടോ, ഇടയിലേറെ ദിവസങ്ങളിലായിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാനല്ല സാധനം കൊണ്ടാക്കിയത് കൊടുക്കും മോളെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, ഏകദേശം കുളിയും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അപ്പോഴേക്കും എൻ്റെ മോളെ അമ്മ സെറ്റാക്കിയിട്ടുണ്ടാവും കേട്ടോ. ഭക്ഷണം കൊടുക്കലും കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മ അവൾ സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ ചെല്ലണ നേരത്തുള്ളൊരു കരച്ചിലാട്ടോ. എന്നെ കണ്ടപ്പോഴുള്ള കരച്ചിലാണ് അവൾ കരഞ്ഞത്. അതുവരെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ അവളെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഇന്ന് പോണത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാട്ടോ, തുമ്പൂരിക്കാണ് പോവാണെന്ന് വെച്ചാൽ. കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയിട്ടില്ല കേട്ടോ. ഞാൻ പോയിട്ടുണ്ട്, എൻ്റെ ഇടയിൽ എപ്പോഴൊക്കെയോ പോയിട്ടുണ്ട്. അവിടെ അടുത്താണ് നമ്മളെ പാമ്പ് മേക്കാടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞന്മാർ ചെറുതായിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്യമ്മയുടെ മോളാട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ അവിടെ പോകുമ്പോൾ അമ്മേനെയും കൊണ്ട് പോകണം. അമ്മയും പോയിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേനെയും കൊണ്ടാണ് ഞങ്ങൾ പോണത്. പോണ വഴിക്ക് ഇതേ ഒന്ന് തൃപ്രയാർ അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഇറങ്ങി അത് ചായ കുടിച്ച് പിന്നെ ഭക്ഷണപ്രിയനായ എൻ്റെ ഭർത്താവും ഭക്ഷണപ്രിയയായ ഞാനും പിന്നെ എവിടെ പോയാലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെറിയ ഐറ്റംസ് എങ്കിലും കഴിക്കാൻ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഇതാട്ടോ എൻ്റെ ചേച്ചിയുടെ വീടാണ്. ചേച്ചിയുടെ പുത്രനാണിത് ജിത്തു, ഒരു മോള് അനൂപാട്ടാ. അപ്പോൾ ഇത്രയും അംഗങ്ങളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിലെ പട്ടീനെയും പൂച്ചനെയൊക്കെ കാണിച്ച്, പൂച്ചയില്ല സോറി, കോഴീനെയും കാണിച്ച് ചേച്ചി ഇതേ ഉണ്ണീനെ എടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. എല്ലാവരും എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മോളല്ലേ, നമ്മളെ മോളുടെ സ്വഭാവം പറയണ്ടല്ലോ, ഞാൻ എപ്പോഴും പറഞ്ഞ് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ കേട്ടാ. അപ്പോൾ നമ്മളെ ചുന്തിരി, സോറി അനൂപ. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ വീട്ടിൽ വിളിക്കുന്ന പേര് നമ്മളെ വായിൽ വരും. ഇങ്ങനെ സത്യത്തിൽ ഒറിജിനലുള്ള പേരുകൾ എല്ലാവരും മറന്നു പോകാന്നറിയാം. നമ്മൾ വിളിക്കാണ്ടാകുമ്പോൾ നമുക്ക് ആ എന്തെങ്കിലും ആവശ്യം നേരത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന നേരത്തുള്ള ഈ പേരുകളൊക്കെ ഓർമ്മ വരും. അപ്പോൾ ദേവിടെ ചേച്ചി വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ജ്യൂസ്. ഇന്ന് ഞാനും എൻ്റെ കെട്ടിയോനും എൻ്റെ മോളും ഒരേ കളർ ഡ്രസ്സാട്ടാ. പറഞ്ഞു കൂട്ടിയിട്ടതല്ല കേട്ടാ, അറിയാണ്ട് പെട്ടു പോവാന്നറിയില്ലേ. എന്ന് എൻ്റെ വീഡിയോയിൽ കാണണമെങ്കിൽ എൻ്റെ കെട്ടിയോന് ഈ ഒരു കളറിലെ ബ്ലാക്ക് കളറിൽ കാണാറുള്ളൂ. ഇന്ന് മാത്രമായിരിക്കും ഈ ഒരു ഷർട്ടിൽ കണ്ടിട്ടുണ്ടാവുക അല്ലേ. കാരണം ഇത് മോളുടെ പിറന്നാളിന് എടുത്തതാട്ടോ. അങ്ങനെയാണ് ഈ ഒരു കളറ് എന്നും എന്നെടുക്കണമെങ്കിലും സാധനം ലാസ്റ്റ് വരിക ഒരു ബ്ലാക്കിലേക്കാട്ടോ. അപ്പോൾ ഇതിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബ്ലാക്ക് ഷർട്ട് ഇടാൻ വേണ്ടിയിട്ട് ആളെന്നോട് അയൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് കൊണ്ടുവന്ന പുതിയ ഷർട്ടാട്ടോ. ഞാനത് അയൺ ചെയ്യാൻ നിൽക്കണ നേരത്തെ അതിന് കൈ കരിഞ്ഞു പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഭാഗ്യത്തിന് ചീത്തയും കാര്യങ്ങളൊന്നും കേട്ടില്ല, ഒന്നും പറഞ്ഞൊന്നുമില്ല. വേഗം പോയി വേറൊരു ഷർട്ട് എടുത്തിടുക ചെയ്തുള്ളൂ കേട്ടോ. എന്താണാവോ ഒന്നും പറയാഞ്ഞത്. അങ്ങനെ ഇവിടെ വന്ന് അതിന് ശേഷം കേട്ടാ നമ്മൾ ജിത്തു പറഞ്ഞു തൃപ്പേക്കുളം എന്ന് പറഞ്ഞൊരു ഷാപ്പുണ്ട്, അവിടെ നല്ല ഫുഡ് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചത് അങ്ങോട്ട് പോയി നോക്കാം എന്ന് വെച്ചിട്ട് പോയതാട്ടോ. ഇതാണ് നമ്മളെ തൃപ്പേക്കുളം തുമ്പൂരുള്ള ഒരേ ഒരു ഷാപ്പല്ല, ഒരു നല്ല ഫാമിലിക്ക് പോകാൻ പറ്റിയൊരു ഷാപ്പാട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഷാപ്പിൽ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ തെറ്റ് ചെയ്യണൊരു ഇതായിരുന്നു. പക്ഷെ അന്ന് പണ്ട് ആരും പോയിരുന്നില്ല കേട്ടോ, അതും പറയണല്ലോ. ഇപ്പോൾ പക്ഷെ ഫാമിലീസൊക്കെ പോകും. ഈ ഷാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, മുന്നത്തെ ഞാൻ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുണ്ടോളിക്കടവാണ്. അപ്പോൾ അവിടെ ഫുഡ് നല്ലതായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ ഫുഡും നല്ലതാണ്. ഇതിന് ശേഷം ഒരു ഷാപ്പിലും കൂടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ എന്തോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഷാപ്പിലെ ഫുഡ് സത്യത്തിൽ പൊട്ടയായിരുന്നു, ഒന്നിനും കൊള്ളൂല കേട്ടോ, ഒരു വകയ്ക്ക് കൊള്ളൂലായിരുന്നു. പക്ഷേ ഈ രണ്ട് ഷാപ്പിലെ ഫുഡ് നല്ലതായിരുന്നു. പക്ഷെ കുണ്ടോളിക്കടവിനെ അപേക്ഷിച്ച് ഇവിടെ റേറ്റ് കുറവാണെന്നാണ് ബില്ല് കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. പിന്നെ ക്വാണ്ടിറ്റിയും കൂടുതലാണ്. അവിടെയൊക്കെ ചെറിയ ചെറിയ പ്ലേറ്റിൽ ഇങ്ങനെ തരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡ് കുറച്ചുകൂടി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാണ് വ്യത്യാസം. പിന്നെ ഫുഡും അതായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അന്ന് പോയപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയ കാരണം കള്ളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് പോയപ്പോൾ എന്തായാലും കള്ളിൻ്റെ ടേസ്റ്റല്ല, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് തീരെ പറ്റില്ല എന്ന് പറഞ്ഞാൽ തീരെ പറ്റില്ല. പക്ഷേ ഇവിടെ പറഞ്ഞത് മുന്തിരിക്കള്ള്, അതുപോലെ തേനൊഴിച്ചത്, ഇഞ്ചിക്കള്ള്, അങ്ങനെ ഒരു 3-4 തരം കള്ളുകൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തേനൊഴിച്ചത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തികെട്ട സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കള്ളിൻ്റേതായ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊന്നും ഉണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുടിക്കണപ്പോൾ നമ്മുടെ കുഞ്ഞന്മാരുണ്ടല്ലോ, അവർക്കറിയില്ലല്ലോ കള്ളെന്താന്നുള്ളതൊന്നും. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നുള്ളൂ. അവർക്ക് നമ്മൾ കൊടുക്കുക കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ച് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവർ ഫുഡ് പോലും കഴിച്ചില്ല കേട്ടോ. കാരണം കുറച്ച് സ്പൈസി ആയിരുന്നുള്ളൂ. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ കയറി ഒരുവിധം സാധനങ്ങളൊക്കെ ഫുഡ് അടിച്ചതിന് ശേഷം ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ വീണ്ടും ഇപ്പോൾ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ സത്യം പറയാലോ, എനിക്ക് നല്ല എന്താ പറയുക കൊതിയാവാന്നറിയില്ലേ, വായിൽ വെള്ളം വരാന്നറിയില്ലേ, ഈ ഫുഡ് ഒന്നും കൂടി കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ വയറൊക്കെ നിറഞ്ഞിട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് അവിടം വരെ എത്തിയതല്ലേ എന്ന് വെച്ചിരുന്ന ഷാപ്പിലൊന്ന് ട്രൈ ചെയ്തതാട്ടോ. പക്ഷേ ഈ മീൻ കറിയൊക്കെ ഇല്ലായിരുന്നു, ഭയങ്കര സ്പൈസി കേട്ടോ. മീൻ കറി എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ അധികം എരിവ് കൂട്ടാത്ത കാരണമായിരിക്കും. പക്ഷെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കൊള്ളി നമുക്ക് അവർക്ക് സെപ്പറേറ്റ് ആണ് അവർ തന്നത്, മിക്സ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ചിക്കനാണ്, പിന്നെ ബോട്ടി, പിന്നെ വേറെ ഏതോ ഒരു ഐറ്റം പോർക്കോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ആ പോർക്ക്, ഇത് പോർക്കാട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഷാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഷാപ്പാണെന്ന് പറഞ്ഞിട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അത്യാവശ്യം ഫാമിലീസ് ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ ഷാപ്പിൽ വെച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ മുന്നേ പറഞ്ഞില്ലേ രണ്ട് ഷാപ്പിൽ രണ്ടും നമ്മളെ പുഴ വക്കത്താണ്. അപ്പോൾ ആ പുറത്തിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു പുഴയുടെ അടുത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പുഴയും കാര്യങ്ങളൊന്നുമില്ല, ഇതുപോലെ ഉള്ളിലിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ഉള്ളൂ, അല്ലാണ്ട് വേറെ എന്താ പറയുക പ്രത്യേകതകളൊന്നുമില്ല.
അപ്പോൾ ആരെങ്കിലുമൊക്കെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ പോയിന്ന് ട്രൈ ചെയ്തോട്ടോ. നമുക്ക് നല്ല ഫുഡ് തന്നെയാണ്, സർവീസ് മോശമില്ല കേട്ടോ, നല്ല സർവീസ് തന്നെയാണ് അവരുടെ. അപ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന സാധനങ്ങളല്ലേ നമുക്ക് നല്ലൊരു ഇത് കിട്ടുമ്പോഴല്ലേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ ഇന്ന അവിടെ പോയി ട്രൈ ചെയ്തോളാൻ പറയാനായിട്ട് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നത്തെ ഒരു ഷാപ്പിൽ ഇത് ആകെ 3 ഷാപ്പിലേ ഞാൻ പോയിട്ടുള്ളൂ. അതിൽ ഫസ്റ്റത്തെ കുണ്ടോളിക്കടവ് ഓക്കെയാണ്, നല്ല ഫുഡാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് കാര്യങ്ങളുണ്ട്. രണ്ടാമത് പോയ ഷാപ്പിലത്തെ ഫുഡ് വളരെ മോശമാണ്. അപ്പോൾ അതിനേക്കാളും ഒക്കെ 100 ഇരട്ടി ഭേദമാണ് ഇവിടുത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും തുമ്പൂരൊക്കെ പോകണമെങ്കിൽ ഷാപ്പിലെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടതുമാണെങ്കിൽ പിന്നെ ഫാമിലിയായിട്ട് പോകാനാണെങ്കിലും ഒരു പ്രശ്നമില്ല കേട്ടോ. നമുക്ക് അവിടെ ഒരുപാട് ഫാമിലീസും കുട്ടികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഫുഡൊക്കെ എല്ലാ ഫുഡും വലിയതല്ല, നല്ല ടേസ്റ്റുള്ളത് തന്നെ കേട്ടോ. നമ്മളിവിടെ ബില്ല് കൊടുക്കാൻ വന്ന് ബില്ലൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ അനിയൻ പറയായിരുന്നു കേട്ടോ, ഇവിടെ ഫുൾ ടൈം ആൾക്കാരുണ്ടാവും, ഇവിടെ ഫുള്ളായിരിക്കും പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നതടുത്ത് എന്തോ ഇത്ര ആൾക്കാരുള്ള അധികം ആൾക്കാരൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ ഒരു ഉച്ച സമയമൊക്കെ ഉച്ചയല്ല ഉച്ചരിയണ ഒരു ഈ ഒരു ടൈമിലൊക്കെ ചെത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇത്തിരി വൈകിട്ടാ, കുറച്ച് നേരമൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നതിന് ശേഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഇവിടെ തുമ്പൂരിലെ ഫേമസ് ഷാപ്പാണ് തൃപ്പേക്കുളം ഷാപ്പ്.
<laughs> സൗണ്ട്
ഇഞ്ചിക്കള്ള് ഒരു രക്ഷയില്ല.
രക്ഷയില്ലല്ലേ, അടിപൊളി കള്ളല്ലേ?
തേനൊഴിച്ചത് വേറെ, അത് പറയാല്ലേ. ഓക്കെ അല്ലേ?
തേന ഒഴിച്ച കള്ളാണ് ഇവിടുത്തെ ഫേമസ്.
അടിപൊളിയായിരുന്നു.
ഇഞ്ചി കള്ള് എല്ലാവരും വരണം.
ശ്രീമുളക് ഹിറ്റായി.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അമ്മേനും കുഞ്ഞിപ്പെണ്ണിനും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അമ്മ പിന്നെ എങ്ങോട്ടും ഇറങ്ങില്ല, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞതാണ്, ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഷാപ്പിലൊക്കെ. കാരണം എന്നെല്ലാം അമ്മയൊന്നും തീരെ പുറത്ത് പോവാത്ത ആളല്ല, പക്ഷെ ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അങ്ങനെ ആൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടപ്പെടുക.